ആരോഗ്യമന്ത്രി വീണ ജോർജിന് പിന്തുണയുമായി ലത്തീൻ സഭ. നിലവിലെ വിവാദങ്ങളിൽ മന്ത്രി രാജി വയ്ക്കേണ്ടതില്ല എന്ന് ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദത്തിൽ ലേഖനമുണ്ട്. അപകടം നടന്ന അരമണിക്കൂറിനുള്ളിൽ മന്ത്രി സ്ഥലത്തെത്തിയത് കാണാതെ പോകരുതെന്ന് ലേഖനത്തിൽ ലത്തീൻ രൂപതാ വക്താവ് ഫാദർ സേവ്യർ കുടിയാംശ്ശേരി വ്യക്തമാക്കി. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, മന്ത്രിയുടെ രാജിക്കായി വലിയ മുറവിളി പലരും കൂട്ടുമ്പോഴാണ് ഇങ്ങനെയൊരു അഭിപ്രായം ലത്തീൻ സഭയ്ക്കുള്ളത്. എന്താണ് കൂടുതൽ കാര്യങ്ങളായി വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്?
അനുജ, പലപ്പോഴായി സർക്കാരിനെ പല വിഷയങ്ങളിലും കടുത്ത രീതിയിൽ ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുള്ള രൂപതാ വക്താവാണ്, ആലപ്പുഴ രൂപതാ വക്താവാണ് ഇപ്പോൾ മന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട്, വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് അതിശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം സംസ്ഥാനത്തെമ്പാടും അലയടിക്കുകയാണ്. അതിനിടെ കൂടി ഈ മന്ത്രിയുടെ രാജി ആവശ്യം നിലവിൽ അത് അനാവശ്യമാണ് എന്നുള്ള ഒരു പ്രസ്താവന എന്നുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് ലത്തീൻ സഭയുടെ ഔദ്യോഗിക പത്ര വാർത്താപത്രികയായ ജീവനാദത്തിൽ, മുഖപത്രമായ ജീവനാദത്തിൽ രൂപതാ വക്താവിൻ്റെ തന്നെ ഒരു ലേഖനം വന്നിരിക്കുന്നത്. അതായത് എല്ലാ ആഴ്ചയും പ്രസിദ്ധീകരിക്കുന്ന ലേഖനത്തിൻ്റെ ഭാഗമായാണ് ഈ ആഴ്ചത്തെ ലേഖനത്തിൽ ഈ മന്ത്രിക്ക് അനുകൂലിച്ച് മന്ത്രിയെ പിന്തുണച്ചുകൊണ്ടുള്ള ലേഖനമുള്ളത്. നിലവിലെ വിവാദങ്ങളിൽ രാജി ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശ കാര്യമായി അതിൽ പറയുന്നത്. ഒപ്പം ഈ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ അരമണിക്കൂറിന് ശേഷം തന്നെ മന്ത്രി അവിടെ ഓടിയെത്തി എന്നുള്ള കാര്യം പ്രതിപക്ഷം കാണാതെ പോകരുത് എന്നുകൂടി പറയുന്നുണ്ട്. അവസരത്തിനൊത്ത പക്വത മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എങ്കിൽ പോലും ഇത് രാജി ആവശ്യപ്പെടേണ്ട ഒരു വിഷയമായി മാറുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
ശരി,
വിവാദങ്ങൾ വേവിച്ച് കഞ്ഞി കുടിക്കുന്ന കാലമാണത് കാലമാണിത് എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ലത്തീൻ സഭയുടെ പിന്തുണ മന്ത്രി വീണ ജോർജിനാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് മുഖപത്രത്തിലെ ലേഖനം.
മന്ത്രി രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് ലത്തീൻ സഭയുടെ നിലപാട്.
അനുജ.